ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു സമയത്ത് രണ്ട് മിനിറ്റ് അധികം പ്രാർത്ഥിച്ചാൽ വർഷങ്ങളായിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വരെ സാധിക്കാം എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റങ്ങൾ ഉണ്ടാകുവാനും എത്രയോ നാളായിട്ട് പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടക്കാനും ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ തടസ്സം മാറാനും ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടിയ കാര്യമാണ്. ഈ സമയം എപ്പോഴാണ് ഈ അധികം രണ്ട് മിനിറ്റ്, കൂടുതൽ രണ്ട് മിനിറ്റ് എന്ന് ഞാൻ പറഞ്ഞത്, അത് അത് എത്ര മിനിറ്റാണ് മൊത്തം ചെയ്യേണ്ടത് എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ആരും ഇന്നേ വരെ പറഞ്ഞു തരാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. ഏതൊരാൾക്കും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും ഏത് വ്യക്തിക്കും ഈ പറയുന്ന കാര്യം ചെയ്യാം. അമ്മമാർക്ക് ചെയ്യാം, മക്കൾക്ക് ചെയ്യാം, അച്ഛന്മാർക്ക് ചെയ്യാം, ആർക്കും വേണ്ടി. ഇപ്പം അച്ഛൻ അച്ഛനാണെങ്കിൽ മക്കൾക്ക് വേണ്ടി ചെയ്യാം, അച്ഛന് ആ ഒരു കുടുംബനാഥന് കുടുംബത്തിന് ഉയർച്ചയ്ക്ക് വേണ്ടി സ്വയം ചെയ്യാം. അമ്മമാർക്കാണെങ്കിൽ അവർക്ക് സമാധാന സന്തോഷം ഉയർച്ച ഉണ്ടാക്കാൻ ചെയ്യാം, മക്കൾക്ക് വേണ്ടി ചെയ്യാം, മക്കൾക്ക് സ്വയം ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യാം, ആർക്കും ചെയ്യാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകൾക്കും ഒരു രൂപ ചെലവില്ലാതെ, ഒറ്റ രൂപ പോലും ചെലവില്ലാതെ ഇത് ചെയ്യാം. ഇത് ഏറ്റവും പ്രയോജനമുണ്ടാകുന്ന കാര്യമാണ്. വിശദമായിട്ട് നിങ്ങൾ കേൾക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, മുഴുവൻ കാണണം. ഇത്രയേ ഉള്ളൂ, ഇതോ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ എന്നൊന്നും ചിന്തിക്കരുത്. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും അറിയാനിടയില്ലാത്ത കാര്യങ്ങൾ അതിലുണ്ടാകും. പറയുന്നത് സിമ്പിൾ കാര്യത്തിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്, പക്ഷെ അത് പറഞ്ഞ് നിർത്തുമ്പോൾ നിങ്ങൾ ഒരിക്കലും അറിയാനിടയില്ലാത്ത കാര്യവും ലളിതമായി ചെയ്യാവുന്ന കാര്യവും ചെയ്താൽ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യങ്ങളും എൻ്റെ എല്ലാ വീഡിയോയിലും ഉണ്ടാകും. അല്ലാതെ യാതൊരു സംശയം വേണ്ട. അപ്പം ഞാനിത് നിങ്ങൾക്ക് ഈ വിദ്യ പറഞ്ഞു തരുന്നത് എൻ്റെ അറിവോ എൻ്റെ കഴിവോ ഒന്നുമല്ല. എനിക്ക് ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സിദ്ധ ശൈവസിദ്ധന്മാരുപയോഗിച്ചിരുന്ന സിദ്ധവിദ്യ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിച്ചിട്ടുണ്ട് ഗുരുവിൽ നിന്നും. അപ്പോൾ എനിക്ക് ഭഗവാൻ ശിവൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിൽ ലയിച്ചിരിക്കുന്ന ഒരാൾ ആളാണ്. അത് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതേക്കുറിച്ച്. ചില ക്ഷേത്രങ്ങളിൽ വെച്ചുണ്ടായ ശിവാനുഭവം ഉണ്ടായ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെയും ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ട്. ആ സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്ന് അരുളപ്പാടുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വപ്നമാണെങ്കിൽ പോലും എനിക്ക് സ്വപ്നത്തിലല്ലാതെയും ക്ഷേത്രത്തിൽ ഇരുന്നപ്പോഴും ശിവാനുഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു നിർദ്ദേശപ്രകാരം തന്നെയാണ്, ആ സ്വപ്ന ദർശനത്തിൽ ഭഗവാന്റെ അരുളപ്പാട് പ്രകാരം തന്നെയാണ് ഞാൻ ഈ വിദ്യകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആര് ചെയ്യുന്നു, ആരറിയുന്നു, അവരുടെ ജീവിതത്തിലേക്ക് പുതിയ സന്തോഷം, സമാധാനം, സമ്പത്ത്, ഐശ്വര്യം, വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടക്കുക, ഇതൊക്കെ ഉണ്ടാകും. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക, ഒന്നും മിസ് ചെയ്യരുത്. ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അറ്റവും മൂലയും അറിഞ്ഞുകൊണ്ട് എൻ്റെ എന്നല്ല, ആരുടെ വീഡിയോ കണ്ടാലും അറ്റവും മൂലയും കേട്ട് ഒരു കാര്യവും ചെയ്യരുത് കേട്ടോ. മുഴുവൻ കാണുക. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അവനവൻ ആവശ്യമുണ്ടെങ്കിൽ കാണുക, ചെയ്യുക. ഭഗവാന്റെ ഒരു അനുഗ്രഹമുള്ളവർക്കെല്ലാം ഇത് കാണാൻ പറ്റും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ആ ഭഗവാനെ സമർപ്പിച്ച് തന്നെയാണ്, ശിവനെ സമർപ്പിച്ച് തന്നെയാണ് ഇത് പറഞ്ഞു തരുന്നത്. എൻ്റെ എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വിദ്യ ഞാൻ പറഞ്ഞു തരികയാണ്. രാവിലെ എഴുന്നേറ്റ് ഈ അഞ്ചരയ്ക്കും എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് തുടങ്ങണം. കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്താൽ മതി, കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അഞ്ചരയ്ക്ക് തുടങ്ങി അഞ്ച് അൻപത്തിരണ്ട് വരെയുള്ള സമയം, ഇരുപത്തിരണ്ട് മിനിറ്റ് ആ സമയം രാവിലെ നിങ്ങൾ ഒരു ദേവൻ്റെയോ ദേവിയുടെയോ ഫോട്ടോ വയ്ക്കുക. ഇപ്പം കൃഷ്ണൻ്റെ വെക്കാം, അല്ലെങ്കിൽ ദേവിയുടെ വെക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ദേവനോ ദേവിയോ ആയിക്കോട്ടെ. ഒരു ഫോട്ടോ വെച്ച് അതിൻ്റെ മുന്നിൽ ഒന്നുകിൽ ഒരു മൺചട്ടിക്കകത്ത് ചെറിയൊരു വിളക്ക് തെളിയിക്കുക. അത് നെയ്വിളക്കാണെങ്കിൽ നല്ലത്. ഇനി അതല്ലെങ്കിൽ ഒരു ഇത് പിന്നെ മെഴുകുതിരി കത്തിച്ചാലും മതി, ദീപം തെളിയിക്കണമെന്നുള്ളേ ഉള്ളൂ. ഇനി ഒരു ചെറിയ മൺചട്ടിക്കകത്തൊരു നെയ്യ് ഒഴിച്ച് തെളിയിക്കാമെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. ആ ദീപം തെളിയിച്ചിട്ട് ആ ഫോട്ടോയുടെ മുന്നിൽ, ഫോട്ടോ പടിഞ്ഞാട്ട് ദർശനമായിട്ടിരിക്കണം, നിങ്ങൾ കിഴക്കോട്ട് നോക്കിയിരിക്കണം. അഞ്ചരയ്ക്ക് ചെയ്യേണ്ട കാര്യം പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ മുറിയിലോ എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ആ ദീപത്തെ നോക്കി ആ ദീപത്തെ നോക്കി നിങ്ങൾ നിങ്ങളുടെ വേണ്ട കാര്യം പ്രാർത്ഥിക്കുക, നടത്തി തരണമെന്ന് പറയുക. ആ ദീപത്തെ നോക്കി വേണം പ്രാർത്ഥിക്കാൻ. എന്നിട്ട് നിങ്ങൾ ഒരു നാണയം ആ കാര്യം പറഞ്ഞ് മാറ്റി വെക്കുക. ഇത് നിങ്ങൾ ഒരു അടുപ്പിച്ച് ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഒക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. നിങ്ങളുടെ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ മാറ്റി വെക്കുന്ന നാണയം അടുത്തുള്ള ക്ഷേത്രത്തിലോ ദേവാലയത്തിലോ കൊണ്ട് സമർപ്പിക്കാം. അന്ന് തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒന്നിച്ച് സമർപ്പിക്കാം. പിന്നെ ഇത് നിങ്ങൾ ചെയ്യുമ്പം ഈ ദീപത്തെ നോക്കിയാണ് നിങ്ങൾക്ക് വേണ്ട കാര്യം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണോ അത് ദീപത്തെ നോക്കി, ഫോട്ടോയെ നോക്കിയല്ല, അതതിൻ്റെ അകത്ത് രഹസ്യം. പ്രാർത്ഥിക്കുക. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമെങ്കിലും ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങളുടെ ഏത് കാര്യവും നേടിയെടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഇരുപത്തിരണ്ട് മിനിറ്റ് പ്രാർത്ഥിക്കണം ആ ദീപത്തെ നോക്കി.
അപ്പം ഇത് വളരെ ഗുണം ഉണ്ടാകുന്ന കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. സ്വയം വീട്ടിൽ ചെയ്യാവുന്ന, അല്ലെ എവിടെ ഇരുന്നും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് രാവിലെ ഈ പറഞ്ഞ സമയത്ത് ഈ പറഞ്ഞ ഒരു കണക്കിൽ ചെയ്യണം. ഇരുപത്തിരണ്ട് മിനിറ്റ്. ആ ഇരുപത്തിരണ്ട് മിനിറ്റിനകത്ത് രഹസ്യമുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ട് ഇരുപത് മിനിറ്റ് തന്നെ ഫലം ഉണ്ടാകുന്നതാണ്. പക്ഷേ രണ്ട് മിനിറ്റ് അധികം ചെയ്താൽ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളിൽ ഉണ്ടാകാൻ ഉപകരിക്കും. ഇത് കയ്യും കാലും മുഖം കഴുകിയാൽ മതി. നിങ്ങൾ രാവിലെ കുളിക്കണമെന്നൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇത് ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ അതിൻ്റെ ഒരു ഗുണങ്ങളുണ്ടാകും. ഇനിയും നിങ്ങൾ ഏത് പ്രാർത്ഥന ചെയ്യുമ്പോഴും അറിയേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ശരീരശുദ്ധി സാധിക്കുമെങ്കിൽ പാലിക്കുക, അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ശരീരശുദ്ധി എന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക കഴിയുന്നത് പോലെ, പിന്നെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ശരീരത്തിന് ശുദ്ധി വളരെ നല്ലതാണ്, പ്രാർത്ഥനകൾ ഫലം കാണാൻ. രണ്ട്, മനഃശുദ്ധി. മനഃശുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു പ്രവൃത്തിയും ശുദ്ധമായിട്ട് സത്യസന്ധതയോടുകൂടി മനഃശുദ്ധിയോടുകൂടി ചെയ്യുക. ആ ഒരു നന്മയ്ക്ക് വേണ്ടി ചെയ്യുക. ഒരു പ്രവൃത്തി ചെയ്യുമ്പം അവിടെ നമ്മൾ സ്വാർത്ഥ താല്പര്യങ്ങളോ അല്ലെങ്കിൽ കുശുമ്പ് അല്ലെങ്കിൽ ദേഷ്യം, വൈരാഗ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ശുദ്ധ മനസ്സോടുകൂടി ഏത് പ്രവൃത്തിയും ചെയ്താൽ മനഃശുദ്ധി ഉണ്ടായി വരും. ഇപ്പം നിങ്ങളൊരു ഒരു ഒരാൾക്കൊരു ഒരു ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളൊരു ഫലവും ഇച്ഛിക്കാതെ അത് പറഞ്ഞു കൊടുക്കുക. നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുന്നു, നിങ്ങളൊരു ജോലി ചെയ്യുന്നു, അതിൻ്റെ വരുമാനം മാത്രമല്ല, നിങ്ങൾ ആ ജോലിയോട് ഏറ്റവും സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നിങ്ങളൊരു പാത്രം കഴുകിയാൽ പോലും അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ് കഴുകി വെക്കുക. കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധനാകുക. അപ്പോഴാണ് മനഃശുദ്ധി ഉണ്ടായി വരുന്നത്. ആ മനഃശുദ്ധിയോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങളൊരു പ്രാർത്ഥന ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി, ആ പ്രാർത്ഥന ചെയ്യുമ്പോൾ മറ്റു ചിന്തകൾ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് അത് ഫലം കാണുന്നത്. ആ പ്രാർത്ഥനയോട് നിങ്ങൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതിയാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുമ്പം വേറെ കാര്യം മനസ്സിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കാര്യം ചെയ്യുന്നതോടൊപ്പം സ്ഥലശുദ്ധി, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിന് വൃത്തി ഉണ്ടായിരിക്കണം, ശുദ്ധി ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു പുൽപ്പായിട്ടിരിക്കുക, അല്ലെങ്കിൽ വെറും തറയിലിരിക്കാതിരിക്കുക. അപ്പോൾ ആ ഒരു ഒരു സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമായിരിക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ ഏത് പ്രാർത്ഥന ചെയ്താലും ദ്രവ്യശുദ്ധി ദ്രവ്യശുദ്ധി വേണം. അതായത് നിങ്ങളിപ്പം രാ രാവിലെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നു, അപ്പം വിളക്ക് വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കണം. പിന്നെ അതുപോലെ എണ്ണ നല്ല നല്ല രീതിയിലുള്ള ശുദ്ധമായ കലർപ്പില്ലാത്ത മാലിന്യമില്ലാത്ത എണ്ണ ഉപയോഗിക്കണം. ഇങ്ങനെ ദ്രവ്യശുദ്ധി വരുമ്പോഴാണ് ആ ഒരു ഫലം നന്നായിട്ടുണ്ടാകുന്നത്. പിന്നെ പ്രധാനമായിട്ടുള്ളത് മന്ത്രശുദ്ധിയാണ്. മന്ത്രശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രങ്ങൾ തെറ്റാതെ ചൊല്ലണം, ഒന്ന്. രണ്ട്, മന്ത്രങ്ങൾ ഏത് മന്ത്രം ചൊല്ലിയാലും ആ മന്ത്രം ശുദ്ധ മനസ്സോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചൊല്ലണം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വിശ്വാസത്തിനകത്താണ് എല്ലാം ഇരിക്കുന്നത്. അതായത് അപ്പോൾ ഇത് സത്യസന്ധമായ കാര്യങ്ങൾ അറിയുക. ഇനിയും നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. തിങ്കളാഴ്ച രാവിലെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു ആറു മണിക്കുള്ളിൽ നിങ്ങളൊരു നെയ്വിളക്ക് തെളിയിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ തിങ്കളാഴ്ചകളിൽ നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. എല്ലാ തിങ്കളാഴ്ച ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. ഭഗവാൻ നിങ്ങളെ കരക്കയറ്റിയിരിക്കും. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് ഭഗവാന്റെ ഭഗവാൻ എനിക്ക് നൽകിയ സ്വപ്നദർശനത്തിലൂടെ നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. ഭഗവാൻ നൽകിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. കാരണം ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ അല്ലെങ്കിൽ ശിവനെ വിളിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയായിരിക്കാം ഭഗവാൻ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്താൻ നമ്മൾക്ക് സ്വപ്നനിർദ്ദേശം നൽകിയതും. ഞാൻ എന്തായാലും അതിൽ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് അല്ലാതെയും ശിവ അനുഭവങ്ങൾ ഓച്ചിറ ഉണ്ടിക്കാവിലിരുന്നപ്പോഴും കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ഇരുന്നപ്പോഴും ഒക്കെ ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭഗവാനിൽ വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവമാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് നിങ്ങൾക്ക് എനിക്ക് എന്താണോ എന്നെ ഭഗവാൻ ഏൽപ്പിച്ചത് ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എനിക്ക് സത്യമെന്ന് ബോധ്യപ്പെട്ട നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഏതൊരാൾക്കും ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.